നിങ്ങൾ ആവശ്യപ്പെട്ട കളക്ഷൻസൊക്കെ ആയിട്ട് വീണ്ടും ഒരു വീഡിയോ കൂടി. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. സ്റ്റോക്ക് കൂടെ ഉണ്ടെങ്കിൽ കേട്ടോ, നമുക്ക് പോസിബിൾ ആണെങ്കിൽ. ചിലപ്പോൾ വീഡിയോസ് നേരത്തെ എടുത്ത് വയ്ക്കും, അപ്പം നമുക്ക് പറ്റില്ല. നമുക്ക് അവൈലബിൾ ആയത് നിങ്ങൾ ആവശ്യപ്പെടുന്നത് നമുക്ക് പിന്നെ പിന്നീട് ഷോർട്സ് ആയിട്ട് അങ്ങനെയൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ബ്ലാക്ക് റയോൺ ചോദിച്ച ആൾക്ക് അത് കൊണ്ടുവന്നിട്ടുണ്ട്, Kalamkari ചോദിച്ചവർക്ക് അതെടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ വീഡിയോ സെറ്റ് ചെയ്യുന്നത് ഓരോ ഏതൊക്കെയാണോ മെറ്റീരിയൽ അതിനനുസരിച്ച് കസ്റ്റമർ ഡിമാൻഡ് കൂടെ നോക്കിയിട്ടാണ്. അപ്പോൾ അത് നേരത്തെ നേരത്തെ ഒരു നേരത്തെ കൂട്ടി മെസ്സേജ് ചെയ്യുകയോ കമൻറ്റിൽ പറയുകയോ ചെയ്താൽ അതനുസരിച്ച് സെറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം. ഒരുപാട് കോട്ടണിലെ വെറൈറ്റീസാണ്. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്ററാണെന്നും കൂടെ പറയാം. നമ്മൾ ചുരിദാർ മെറ്റീരിയൽസിൻ്റെ ഒക്കെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്തത് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇനി ഞങ്ങൾ ഒരുപാട് എൻക്വയറി ഉള്ള ഓരോരോ ഐറ്റംസ് ഉണ്ട്, അതനുസരിച്ച് ഓരോന്നോരോ മുറയ്ക്ക് കൊണ്ടുവരാം കേട്ടോ. ഓണത്തിന് മുമ്പ് എന്തായാലും ഒരുപാട് വെറൈറ്റീസ് വരും. ഇപ്പോൾ പുറമേ നിന്ന് വന്നവരൊക്കെ ഒത്തിരി വെറൈറ്റീസ് ആവശ്യപ്പെടുന്നുണ്ട്. അതൊക്കെ ഞാൻ എത്രയും പെട്ടെന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം. ഓണം കളക്ഷൻസ് ഇപ്പോൾ തന്നെ കൊണ്ടുവരാൻ പറഞ്ഞവരുണ്ട്, നോക്കാം. ഒക്കെ ആയി വരുന്നേ ഉള്ളൂ അങ്ങ് മാർക്കറ്റിൽ, അതിനാ മുറയ്ക്ക് കാണാം. അപ്പം ഇന്നും ഹെൽപ്പ് ചെയ്യാനായിട്ട് സൗജു സേഫും ഉണ്ട്. അപ്പോൾ നമുക്ക് മെറ്റീരിയൽസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഇനി നമ്മൾ കോട്ടണിലൊരു കിങ് എന്ന് തന്നെ പറയാവുന്നതാണ് നമ്മുടെ ബാട്ടിക് കളക്ഷൻസ്. കോട്ടണിൽ നമ്മൾ പ്യുവർ പക്ക കോട്ടൺ, പ്യുവർ കോട്ടണിൽ നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്. കാരണം റിസ്ക് ഉള്ള ഫാക്ടേഴ്സാണ്, ഒരുപാട് റിസ്ക്കുള്ളതാണ് കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ പക്ഷേ നമുക്ക് താരതമ്യേന വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ് ബാട്ടിക് എന്ന് പറഞ്ഞാൽ. നമ്മുടെ അടുത്ത് അജ്രക്ക്, ബാട്ടിക്, Kalamkari, പിന്നെ നമ്മൾ ബഗ്രു, ദാബു, സംഗനേരി പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ഹാൻഡ് ബ്ലോക്ക് കളക്ഷൻസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കോട്ടണിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ബാട്ടിക് പ്രിൻറ്റഡ് കോട്ടൺ ആണ്. ബാട്ടിക് ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വരുന്നത്. അത് കമ്പാരിറ്റീവ്ലി ഒന്നുകൂടെ തിക്കർ കോട്ടൺ ആയിരിക്കും. അപ്പോൾ അതിൽ ഇപ്പോൾ നിങ്ങൾ ഈ കളേഴ്സ് എല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതിലെല്ലാം നമ്മൾ പുതിയ പഴയ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, പുതിയ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഇതിൽ ഏത് നമ്മൾ ടോപ്പ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യണമെങ്കിൽ അതൊരു അതൊരു പോസിബിലിറ്റിയാണ് അതിൽ. കാരണം തിക്നെസ് ഉണ്ട് അത്യാവശ്യം. പിന്നെ കോമൺ ആയിട്ട് വൈറ്റ് ബോട്ടം ദുപ്പട്ട ഉണ്ടെങ്കിൽ ഇതിൽ ഏത് ടോപ്പ് വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ജോലിക്കാർക്കെല്ലാം വളരെ അനുഗ്രഹമായ ഒരു മെറ്റീരിയലാണ് ബാട്ടിക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ ഒരു പർട്ടിക്കുലർ ഡിസൈനിൽ ഒരുപാട് കളേഴ്സാണെന്ന് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു ഫസ്റ്റ്. അപ്പോൾ മനസ്സിൽ വെച്ചാൽ മതി. നമ്മുടെ അടുത്ത് വൈറ്റ് ബോ യെല്ലോ സെയിം ബോട്ടം ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ നമുക്ക് വൈറ്റ് ബോട്ടം ദുപ്പട്ട ഉണ്ടെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഇനി നൈറ്റ് ചെയ്യാനാണെങ്കിലും കാരണം തിക്നെസ് കൂടുതലുള്ള വളരെ കംഫർട്ടബിളായ കോട്ടൺ മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇതെങ്ങനെ വരുന്നു. ലൈനിങ് ഇട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. കാരണം ഞാനിനി ഏത് മെറ്റീരിയലാണെങ്കിലും അതിന് ലൈനിങ് ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ അതുപോലുള്ള ആൾക്കാർക്ക് അങ്ങനെ ആവാം, രണ്ടും കുഴപ്പമില്ല. കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് ഇട്ടാൽ മതി. അപ്പോൾ ഇത് നമ്മൾ ബാട്ടിക് പ്രിൻറ്റ് ഇൻ കോട്ടണിൽ വരുന്നു. Forty four inch width, one eighty rupees per metre, നൂറ്റി എൺപത് രൂപ എങ്ങനെ വരുന്നു.
നെക്സ്റ്റ് കളർ, ഇതിലൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു പർട്ടിക്കുലർ ഒരു സിംഗിൾ കളർ ആയിരിക്കില്ല, ആ ഒരു ടൈ ആൻഡ് ഡൈ പാറ്റേണും കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു ഒനിയൻ പിങ്കിൻ്റെ ഡാർക്കും ഒരു മെറൂണും ഒക്കെ കൂടിയ ആ ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോളൂ കേട്ടോ. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നു ലൈറ്റ് ആൻഡ് ഡാർക്ക് ബ്ലൂ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ബാട്ടിക് പ്രിൻ്റാണ്. വൺ എയ്റ്റി, ഫോർട്ടി ഫോർ ഇഞ്ചാണ് എല്ലാം വിടുത്ത് വരുന്നത്. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നമ്മൾ ഗ്രീൻ ഷെയ്ഡിൽ, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നു ഇങ്ങനെ വൺ എയ്റ്റി. ഇനി parrot green, light parrot green ഷെയ്ഡിൽ വരുന്നു ഇതാ ഇങ്ങനെ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് എല്ലാം എടുത്ത് വരുന്നത് കേട്ടോ. നൈറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കോമൺ ആയിട്ട് ഒരു ട്വൻറ്റി സെൻറ്റിമീറ്റർ ഹക്കോബ, വൈറ്റ് ഹക്കോബയും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് യോക്ക് പോലെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ചെയ്യാം. കുർത്തിക്കാണെങ്കിലും അങ്ങനെ ചെയ്യാം കേട്ടോ. റാണി പിങ്കും ഒരു ഡാർക്ക് പിങ്കും കൂടെയുള്ള കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു വൺ എയ്റ്റി. നെക്സ്റ്റ് വരുന്നു ഒരു ബ്ലൂ ബ്ലാക്ക്, ഡാർക്ക് ബ്ലൂവിലും ആ ടീൽ ബ്ലൂവും കൂടെ കൂടിയ ആ കളറിൽ വരുന്നു ഇങ്ങനെ വൺ എയ്റ്റി. ഇതിൽ ലാസ്റ്റ് വരുന്നത് നമ്മൾ ഓറഞ്ച് ഫാമിലി, ഓറഞ്ചിൽ ലൈറ്റ് ഓറഞ്ചും ആ ഡാർക്ക് ഓറഞ്ചും കൂടെ കൂടി ആ ഒരു ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഇതിനെല്ലാം കോമൺ ആയിട്ട് വൈറ്റ് ബോട്ടം നമുക്ക് യൂസ് ചെയ്യാം. മൾട്ടി ലൈൻ കാന്തയിൽ നമുക്കിനി കുറച്ചുണ്ട്, ഇനി എത്തിയിട്ടില്ല, ഇനി വേറെ ഉണ്ടോ? അപ്പം ഇനി അത്യാവശ്യമുള്ളവർക്ക് ഒന്ന് രണ്ടാൾക്കുള്ളത് ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് റെഗുലർലി നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. റീസ്റ്റോക്ക് ചെയ്തെത്തി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ പറഞ്ഞ് ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ വരുന്ന വരുന്ന മുറയ്ക്ക് ആദ്യം കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെ വരും. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ നമ്മൾ നമ്മുടെ ഒരു മെയിൻ ഒരു ഐറ്റം എന്ന് പറഞ്ഞാലാണ് നമ്മൾ three piece set as running material cambric കോട്ടണിൽ വരുന്ന ടോപ്പ്, ബോട്ടം, ദുപ്പട്ട മൂന്ന് നമുക്ക് സെറ്റ് വൈസ് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ഇതും നമുക്ക് വളരെയേറെ ജോലിക്കാർക്കാണെങ്കിലും ഇനി അല്ലാത്തവർക്കാണെങ്കിലും കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിലും വളരെ ഉപകാരപ്രദമായ ഒരു മെറ്റീരിയലാണ്. ഇത് നമ്മൾ പ്രീമിയം കാംബ്രിക് കോട്ടൺ ആണ് കേട്ടോ നമ്മൾ ഈ വരുന്നതെല്ലാം. അപ്പോൾ അതിൽ ദുപ്പട്ടാസ് ചിലത് അതിൽ ദുപ്പട്ടയൊക്കെ ഓരോന്ന് ഇൻഡിവിജ്വൽ പ്രിൻറ്റിങ് ചെയ്യുന്നതായതുകൊണ്ട് ചിലത് ടു പോയിൻറ്റ് ടു ഫൈവ്, ചിലത് ടു പോയിൻറ്റ് ത്രീ ഫൈവ്, അങ്ങനെ ഓരോ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും ലെങ്ത്തിൽ. ഇനി അഥവാ നിങ്ങൾക്ക് രണ്ടര മീറ്റർ ലെങ്തി ദുപ്പട്ട വേണമെന്നുള്ളവരാണെങ്കിൽ കുറച്ച് നമ്മളപ്പോൾ ടു സൈഡിലൊരു ടെൻ സെൻറ്റിമീറ്റേഴ്സ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ദുപ്പട്ടയ്ക്ക് ലെങ്ത്ത് കൂടി കിട്ടുമല്ലോ. അപ്പോൾ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ ഒരു രണ്ട് മീറ്റർ എടുക്കുന്നതിന് ഇപ്പോൾ രണ്ടേകാൽ എടുത്തു കഴിഞ്ഞാൽ അതൊരു പടി പോലെ രണ്ട് എൻഡിലേക്കും കൊടുത്തൊരു ലേസും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ലെങ്തി ദുപ്പട്ട വേണ്ടവർക്ക് അങ്ങനെ ഓപ്ഷനായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് വരുന്നത്. കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് സെറ്റാണ്. ഇത് സെറ്റ് വൈസാണ് കൊടുക്കുന്നത് കേട്ടോ. Forty four inch width, one twenty rupees per metre material വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപ. അജ്രക് ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ്, അത് സ്ക്രീൻ പ്രിൻറ്റിങ് ആണ്, ഒറിജിനൽ അജ്രക്കല്ല. ഇങ്ങനെ വരുന്നു, ഇത് വരുന്നു. ഇതിൽ ഈ ടോപ്പിൻ്റെ പ്രിൻറ്റ് നമ്മൾ ആ അജ അജ്രക്കിൽ എപ്പോഴും കോമൺ ആയിട്ട് കാണുന്ന ആ ഒരു ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് ആണ് വന്നിരിക്കുന്നത്. നല്ല നേവി ബ്ലൂ കളറിൽ ഇങ്ങനെ വരുന്നു ഫസ്റ്റ് സെറ്റ് ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന്, അപ്പോൾ സെറ്റിൻ്റെ റേറ്റ് ഒന്നും അങ്ങനെ ഇല്ല, നിങ്ങൾ എത്രയാണോ മെറ്റീരിയൽ എടുക്കുന്നത് അതിനനുസരിച്ച് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും മെറ്റീരിയലിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു ഫസ്റ്റ് സെറ്റ്. നെക്സ്റ്റ് വരുന്നു ഇപ്പോഴത്തേക്ക് ട്രെൻഡിങ് ആയി നമ്മൾ ആ ഒരു വലിയ വലിയ ഡിസൈൻസ് ഉണ്ടല്ലോ ഫ്ലോറൽ പ്രിൻറ്റിലൊക്കെ വരുന്നത്. അപ്പോൾ ടു പീസായിട്ട് ചെയ്ത് കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗി വരുന്നു. അതിൽ ത്രീ പീസ് സെറ്റായിട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് ഇത് top, forty four inch width, one twenty, നൂറ്റി ഇരുപത് രൂപ. ഇത് ബോട്ടം ഇങ്ങനെ വരുന്നു. അപ്പോൾ ബ്ലാക്ക് ലവേഴ്സ് എന്താ ഇങ്ങനെ. അപ്പോൾ ഡാർക്ക് കളർ ആയതുകൊണ്ട് ലൈനിങ് ഇല്ലാതെ ചെയ്താലും കുഴപ്പമില്ല. ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരുന്നു.
ടു സെവൻറ്റി റുപ്പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് അതിൽ ഇതല്ലേ ടോപ്പ് വരുന്നത്. ഇതിനെ എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഈ വലിയ ബോട്ടം പട്ടിയാല ടൈപ്പ് ചെയ്യുന്ന അങ്ങനെ ഉണ്ട്. അങ്ങനെ ഇതാണ് ശരിക്കും നോർമലി ടോപ്പ് വരുന്നത്, ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. അപ്പോൾ നമ്മളിപ്പോഴത്തെ ഈ ടൈപ്പ് പ്രിൻറ്റ് നമ്മൾ ഒരുപാട് കോട്ട് സെറ്റിലൊക്കെ എപ്പോഴും കാണുന്നതാണ്. ഇത് ഇങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് ലൈനിങ് വെക്കുന്നത് നല്ലത്. ഇങ്ങനെ വരുന്നു. ബോട്ടത്തിൻ്റെ ഇങ്ങനെ വരുന്നു ഫ്ലോറൽ പിൻ പ്രിൻറ്റ്. ഇനി അതിനൊരു വെറൈറ്റി ദുപ്പട്ട വന്നിട്ടുണ്ട്. ഇങ്ങനെ ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ആ ടോപ്പിൻ്റെ പ്രിൻറ്റ് അതിൻ്റെലേക്ക് വന്നിട്ട് ഇങ്ങനെ വരുന്നു സെറ്റ്. ആ ലൈറ്റ് ഓനിയൻ പിങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ കളറിൽ വന്നിരിക്കുന്നു ഇങ്ങനെ. അത് ഇനി ഇതാ നമ്മളെ അടുത്ത താരം, നമ്മളെ കലങ്കാരിയിലെ ബോട്ടം ആൻഡ് ദുപ്പട്ട കൊണ്ടുവരാൻ പറഞ്ഞ ആൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ദുപ്പട്ടയുടെ ലെങ്ത് ഒന്ന് കറക്റ്റ് അളക്കുമോ? എല്ലാത്തിലും ചില two point four five two point five ഒക്കെയാണ് വരാറ്. എന്നാലും ഒന്ന് അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ബോട്ടം അതേ ഡിസൈൻ പാറ്റേണിൽ ദുപ്പട്ട, ടു സൈഡ് ബോർഡറൊക്കെ ഉള്ള ദുപ്പട്ടയും വരിക. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇത് നമുക്ക് ടോപ്പിനായിട്ടാണ് Kalamkari വാങ്ങുന്നതെങ്കിൽ നമ്മൾ വേറെ വീഡിയോസ് നോക്കണം. പുതിയ ആൾക്കാരാണെങ്കിൽ അത് ഇഷ്ടംപോലെ കട്ട് ചെയ്തെടുക്കാവുന്ന വേറെ കാണിക്കും. ഇതിൽ നമ്മൾ ഫിക്സഡ് ആയിട്ട് ടു മീറ്റേഴ്സ് ആയിരിക്കും ബോട്ടം കട്ട് ചെയ്യുക. അപ്പോൾ ചിലത് ലെവൻ മീറ്റേഴ്സിൻ്റെ ഒക്കെ താൻ വരാറുണ്ട്. അപ്പോൾ നോർമലി രണ്ട് മീറ്റർ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ വേണ്ടതുണ്ട് ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞിടാം നിങ്ങൾ മെസ്സേജ്. അല്ല ചില കാരണം ചിലത് കൃത്യം നയൻ പോയിൻറ്റ് നയൻ അങ്ങനെയൊക്കെ വരിക, ചിലത് ടെൻ മീറ്റേഴ്സ് സംതിങ് ആ വരിക. അപ്പോൾ അവർ സെറ്റ് ചെയ്ത് കട്ട് ചെയ്യുന്ന അനുസരിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂടുതൽ വേണ്ടവർക്ക് ഓപ്ഷൻ ഒന്ന് പറഞ്ഞു വെക്കുക. കാരണം അധികവും നമ്മൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് തരിക ടു മീറ്റേഴ്സ് ആയിരിക്കും. അതന്നെ കൃത്യമായിട്ട് ബോട്ടം ആൻഡ് ദുപ്പട്ട അങ്ങനെ കൃത്യമായിട്ടുള്ള മെഷർമെൻറ്റിലാണ് വരാറ്. എത്ര
രണ്ടേകാല് കഴിഞ്ഞിട്ട് പിന്നെ എത്ര ആയിരുന്നു?
ഉണ്ടല്ലേ?
രണ്ടേ.
മുപ്പത്, ചിലത് നാൽപ്പത് വരുന്നുണ്ട് അല്ലേ? Two point three two point four, ചിലത് രണ്ട് നാൽപ്പതും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. അപ്പോൾ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. അപ്പോൾ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് ഇൻറ്റു രണ്ട് മുന്നൂറ്റി ഇരുപത് രൂപ ബോട്ടത്തിന് മെറ്റീരിയൽ റേറ്റ്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്. അപ്പോൾ സിക്സ് ഫോർട്ടി, അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ബോട്ടം ആൻഡ് ദുപ്പട്ട ഞാൻ കോമൺ ഡിസൈൻസ് ആദ്യം കാണിച്ച് പോവാം. പിന്നീട് നിങ്ങൾക്ക് അതിനോട് കൂടി അറ്റാ ചെയ്യാൻ പറ്റുന്ന പ്ലെയിൻ ടോപ്പിലുള്ള മെറ്റീരിയൽസും കുറച്ച് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഇതിലെ കൂടെ ഇതിൻ്റെ കൂടെ ഈ മെറ്റീരിയൽ അതടുത്തുണ്ട്. നെക്സ്റ്റ് കളർ ഇപ്പോൾ നമ്മൾ കണ്ടത് മെറൂണാണ്. ഇതൊരു കോഫി ബ്രൗണിൽ വരുന്നു ഇങ്ങനെ. അല്ല അടുത്തതിൽ അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഇത് കോഫി ബ്രൗൺ പ്രിൻറ്റ്. ഇത് വൺ സിക്സ്റ്റി. സെയിം ഡിസൈൻ തന്നെയാണ് ഈ കലങ്കാരിയിൽ എന്ന് പറഞ്ഞാൽ. ഇത് ഒറിജിനൽ കലങ്കാരിയാണ് കേട്ടോ. സ്ക്രീൻ പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന സാധാരണ കാംബ്രിക് കോട്ടണിലൊക്കെ വരുന്ന ആ സ്ക്രീൻ പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതിനെ Kalamkari പറഞ്ഞിട്ട് സെൽ ചെയ്യുന്ന ചെയ്യുന്നവരുണ്ട്. ഇത് അങ്ങനെയല്ല, ഇത് ഒറിജിനൽ പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന അൺബ്ലോക്കാണ്. ഇങ്ങനെ വരുന്നു Kalamkari. ആ Kalamkari ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ്ങിൽ വരുന്ന ആ ഒരു പാറ്റേണിൽ വരുന്ന ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഡാർക്ക് കോഫി ബ്രൗണിലേക്ക് വരുന്നത് ഇങ്ങനെ. അപ്പോൾ വൺ സിക്സ്റ്റി പെർ മീറ്ററിൽ വരുന്ന മെറ്റീരിയൽ ത്രീ ട്വൻറ്റി റുപ്പീസ് ഇതിൽ. അപ്പോൾ സെറ്റായിട്ടൊരു ബോട്ടവും ഒരു ദുപ്പട്ടയും കൂടെ സിക്സ് ഫോർട്ടി, അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു. ആ മാംഗോ ഡിസൈനിൽ ഇങ്ങനെ അതിൽ ദുപ്പട്ട വരുന്നു ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കിനി കോട്ടൺ സ്ലബിൽ യെല്ലോ അവൈലബിൾ ആണ്. ഇത് നമ്മൾ ആ ഒരു സ്ലബ് സിൽക്കിൽ വരുന്ന ഒരു പ്രിൻറ്റ് ഡൂപ്പിയൻ സിൽക്കിൻ്റെ സ്ലബ് സിൽക്കിൻ്റെ ഒരു മിക്സായി വരുന്ന ഒരു മെറ്റീരിയൽ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ ഒരു ടോപ്പ് ഇങ്ങനെ ചെയ്തിട്ട് ബോട്ടവും ദുപ്പട്ട ഇങ്ങനെ വെയർ ചെയ്താലും നല്ലതായിരിക്കും. ഇത് മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരുന്നു. ഓണം കൺസെപ്റ്റിലൊക്കെ ചെയ്ത് കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് എങ്ങനെ വരുന്നു. Forty four inch width one six നൂറ്റി അറുപതല്ലേ, one sixty rupees per metre, നൂറ്റി അറുപത് രൂപ. സ്ലബ് സിൽക്കിലെ പ്ലെയിൻ കളേഴ്സ് ഞാൻ കുറേ ഒരു ലാസ്റ്റ് സൺഡേ വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. ഈ നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആ കണ്ട അതേ ഡിസൈനിൽ തന്നെ ബ്ലൂ ഷെയ്ഡ് വരുന്നു, ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ. ഇതിന് നേവി ബ്ലൂ ഹക്കോബ എടുത്തിട്ടുണ്ട്. ഞാൻ ഓരോന്നിനും വരുന്ന മെറ്റ ഓരോ ചേരുന്ന മെറ്റീരിയൽസ് ഇത് കഴിഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് പ്ലെയിൻ വേണ്ടവർ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് ഏത് ബോട്ടം ഒരു ഏത് ടോപ്പിൻ്റെ കൂടെയും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബോട്ടം ആൻഡ് ദുപ്പട്ടയായിട്ട് ഇങ്ങനെ വരുന്നു. ഇത് ആ ഡിസൈൻ ക്ലി സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിട്ടാൽ മതി കേട്ടോ. അതിൽ ലാസ്റ്റ് വരുന്നു ഇങ്ങനെ. ഇതൊക്കെ ആ ഹക്കോബയ്ക്ക് കറക്റ്റല്ലേ? ഞങ്ങൾ പിന്നെ ഒന്നിച്ച് ഓരോന്നിൻ്റെ കൂടെ അങ്ങനെ സെറ്റ് ചെയ്ത് കാണിച്ചില്ലേ, ബോട്ടം ആൻഡ് ദുപ്പട്ട അങ്ങനെ അങ്ങ് എടുത്തു എന്നേ ഉള്ളൂ. കണ്ടോ, ഈ ഹക്കോബ കറക്റ്റാണ്. ഹക്കോബയിൽ നിങ്ങൾ ചെയ്യുമ്പോൾ ബോട്ടം കട്ട് ചെയ്ത് കഴിയുമ്പോൾ ചെറിയ പീസ് കിട്ടും, അത് യോക്ക് പോലെയൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് പ്ലെയിൻ ഓരോന്നായിട്ട് കാണാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നമ്മുടെ പ്രീമിയം ഹക്കോബ കാംബ്രിക് കോട്ടണിൽ വരുന്ന ആ ഒരു റെയർ ആൻഡ് ബ്യൂട്ടിഫുൾ കളർ ഇങ്ങനെ വരുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപ വരുന്ന ഇങ്ങനെ വരുന്നു. ഇത് പ്രീമിയം ഹക്കോബയാണ് കേട്ടോ, നല്ല കാംബ്രിക് കോട്ടണിൽ വരുന്ന ഇത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നേവി ബ്ലൂവിൽ ഇത് ഇങ്ങനെ വരുന്നു. പാനൽ കട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. താഴേക്കുള്ള ആ ഒരു ലൈൻസ് പാറ്റേണിൽ അങ്ങനെ ഡിസൈൻസ് ആയിട്ട് വരുന്നു. സിക്സ് ആഗും എല്ലാം കൂടെ കൂടി ഇത് three hundred rupees per metre, മുന്നൂറ് രൂപ. ഈ റെഡ് ഹക്കോബ ചോദിച്ചവർക്ക് ഇതും പിന്നെ വേറെ ഈ ഇതാണ് കൂടുതൽ. പിന്നെ ഒരു ഹാർഡ് ഡിസൈനിൽ വരുന്ന റെഡ് അതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ വരുന്നു ത്രീ ഹൺഡ്രഡ്. The black. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച ആ ത്രീ പീസ് സെറ്റ് ഉണ്ടല്ലോ, സെറ്റായിട്ട് വന്നതിൽ ബാക്ക് പീസായിട്ടൊക്കെ ഇത് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇതങ്ങനെ വരുന്നു. ജസ്റ്റ് നല്ല വിഡ്ത്ത് ഉണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് വൺ മീറ്റർ എടുത്തിട്ട് ലെങ്ത്തിന് എന്തെങ്കിലും മോഡൽ പോലെയൊക്കെ ആക്കിയിട്ട് അങ്ങനെ വേണേൽ ചെയ്യേണ്ടവർക്ക് ചെയ്യാം കേട്ടോ. അതങ്ങനെ വരുന്നു. ഇനി അതിൽ നോർമൽ ടോപ്പ് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. ഈ മസ്റ്റാർഡല്ലോ നമ്മളെ കലങ്കാരിയിൽ ഇതിൽ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ഇത് പ്ലെയിൻ ടോപ്പായിട്ട് തന്നെ ചെയ്യുകയാണെങ്കിൽ വേറെ ഇപ്പോൾ കലങ്കാരിയുടെ പീസൊന്നും അറ്റാച്ച് ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ സെൽഫ് പോട്ട്ലി ബട്ടൺസ് ഇതിൽ സെയിം കളറിൽ സ്പോഞ്ച് ബട്ടൺ പോലെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി അജ്രക്ക് അല്ലെങ്കിൽ മൊഡാൽ ഏത് ദുപ്പട്ടയുടെ കൂടെ വേണമെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഓഫ് വൈറ്റ് ബുട്ട ചോദിച്ചവർക്ക് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓഫ് വൈറ്റ് കോട്ടൺ ബുട്ട ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. വൈറ്റ് ബുട്ടയും അവൈലബിൾ ആണ്. ബിഗ് വിഡ്ത്താണ് വരുന്നത്, അൻപത്തി എട്ട് ഇഞ്ചാണ്. ദുപ്പട്ടയാക്കി ചെയ്യേണ്ടവർക്ക് അങ്ങനെ ദുപ്പട്ടയാക്കിയിട്ട് അങ്ങനെ ചെയ്ത് തരും കേട്ടോ. നമ്മൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ അങ്ങനെ ചെയ്ത് തരും. ത്രീ ഫിഫ്റ്റി റുപ്പീസിനാണ് ഫോർ സൈഡ് ലേസ് വെച്ച ദുപ്പട്ട. നിങ്ങൾ ആവശ്യപ്പെട്ട അതും ചെയ്തു തരും. ഇതങ്ങനെ സാവകാശം കൊടുക്കണം എന്ന് മാത്രം. കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മഴക്കാലം കൂടി ആയപ്പോഴേ കറണ്ടിൻ്റെ പ്രശ്നം നന്നായിട്ടുണ്ട്. എപ്പോഴും പവർ പോകുന്നത് കൊണ്ട് വിചാരിച്ചത്ര വർക്കുകൾ മുന്നോട്ട് നീങ്ങുന്നില്ല. അതുകൊണ്ടാണ് സ്റ്റിച്ചിങ്ങിൽ കുറേ ഡിലേ വരുന്നത്. കുറച്ച് സാവകാശം ആവശ്യമായിരിക്കും. അപ്പോൾ ഇത് മെറ്റീരിയലായിട്ട് വാങ്ങുന്നതോട് വാങ്ങേണ്ടവർക്ക് two hundred rupees per metre, ഇരുന്നൂറ് രൂപ വരുന്നു. അങ്ങനെ ഇനി റയോൺ ചോദിച്ചവർക്ക് ഇതാ റയോൺ, പ്ലെയിൻ റയോണ് ഇതെങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്, അൻപത്തി എട്ട് ഇഞ്ച്.
ഇങ്ങനെ വരുന്നു. എപ്പോഴും കമൻ്റ് ഇടാറുള്ള സുധാ മാം ആണെന്ന് തോന്നുന്നു അല്ലേ ചോദിച്ചത്. ഇങ്ങനെ വരുന്നു. ലൈനിങ് വെക്കുകയായിരിക്കും നല്ലത് കേട്ടോ. കോട്ടൺ ലൈനിങ് വെച്ചാൽ മതി. ഇങ്ങനെ വരുന്നു. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. ബിഗ് വിഡ്ത്ത് അൻപത്തി എട്ട് ഇഞ്ച് വീതിയുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു. Black rayon. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഇതിന് ഞാനൊരു ബ്ലാക്ക് വേറൊരു മെറ്റീരിയലും കൂടെ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് കലങ്കാരിയുടെ കൂടെയോ അങ്ങനെ പ്ലെയിൻ ടോപ്പായിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ ഇതിന് ഇത് വൺ ട്വൻറ്റിയുടെ റയോൺ തന്നെ, അല്ലെങ്കിൽ ഇനി അത് പറയാൻ അറിയില്ല, നൂറ്റി ഇരുപത് രൂപയുടെ മെറ്റീരിയൽ കാണിച്ചതെന്ന് ചോദിക്കണം കേട്ടോ. കാരണം അടുത്തത് വരുന്നത് ഇതൊരു ഒരു പോളിഷ്ഡ് കോട്ടൺ എന്നൊക്കെ പറയാം. നമുക്കൊരു പോളിസ്റ്റർ ഫിനി ഫിനിഷിങ് വരുന്നൊരു മെറ്റീരിയലാണ്. കുറച്ചൊരു ഹെവി ഒരു മെറ്റീരിയലാണ് ഇത് കണ്ടോ. ഇങ്ങനെ ഡെയിലി യൂസിനൊക്കെ യൂണിഫോം പർപ്പസിനൊക്കെ ഉപയോഗിക്കേണ്ടവർക്ക് നല്ലൊരു മെറ്റീരിയലാണ്. എൺപത് വൺ എയ്റ്റ് നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റി റുപ്പീസ്. അൻപത്തിയെട്ട് ഇഞ്ച് വീതിയുണ്ട്. അപ്പോൾ ഇത് ഇതാണ്, അതും ഇതും ബ്ലാക്ക് ആയതുകൊണ്ട് ജസ്റ്റ് സ്ക്രീൻഷോട്ട് വിട്ട് മാത്രമായിട്ട് അയക്കരുത് കേട്ടോ. അപ്പോൾ കാരണം മെറ്റീരിയൽ ഏതാണെന്ന് മനസ്സിലാവില്ല. ഇത് നൂറ്റി എൺപതിൻ്റെ ഈ ഒരു മിക്സഡ് മിക്സഡ് മെറ്റീരിയൽ എന്ന് പറയാം. കുറച്ച് പോളിഷ്ഡ് കോട്ടൺ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ കുറച്ച് ഇത് കണ്ടോ, അങ്ങനൊരു നല്ല ഫിനിഷിംഗ് ഉള്ളൊരു മെറ്റീരിയൽ. പക്ഷേ പക്ക കോട്ടൺ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, കുറച്ച് മിക്സ് വരുന്നുണ്ട്. ഇനി കോട്ടൺ ലൈനിങ് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് വൺ എയ്റ്റിയുടെ മെറ്റീരിയൽ എന്ന് പ്രത്യേകം ചോദിക്കണം, ഇത് വൺ ട്വൻറ്റിയുടെ ചോദിക്കണം. അപ്പോൾ മാറിപ്പോണ്ട ആണോ? ടു ഫോർട്ടി. ആ ഈ കോട്ടൺ ബുട്ട ടു ഫോർട്ടിയുടെ ആണ് എന്നത്. തിക്കാണല്ലേ? ആ അത് കുറച്ചുകൂടെ ഹെവിയാണ് കേട്ടോ, ഹെവിയാണ്. ബുട്ടാസിന് കൂടാതെ ഒരു സെൽഫ് ലൈൻസും കൂടെ വരുന്നതാണ്. അപ്പോൾ ദുപ്പട്ടയുടെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നിങ്ങൾ അങ്ങനെ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു ടു ഫോർട്ടി. അപ്പോൾ ദുപ്പട്ടയൊന്ന് ഞാൻ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ, അവരോടും സംസാരിച്ചിട്ട് അതിനനുസരിച്ച് ചെയ്തു തരാം. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ ഞാൻ ഷോപ്പിലേക്ക് റെഗുലറായിട്ട് വരാനൊന്നും തുടങ്ങിയില്ല, വീഡിയോസ് എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ വീട്ടിലും വെച്ചും സെറ്റ്സിൻ്റെ ഒക്കെ വീഡിയോ അവിടെ നിന്ന് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം ഒരുപാട് നന്ദി പറയുന്നു. അപ്പോൾ പേര് മറന്നുപോയോ മാം? ഇങ്ങനെ ഇരട്ടി മധുരവും ത്രിഫല ടാബ്ലറ്റും കൂടെ വെച്ച് വെള്ളം തിളപ്പിച്ച് ഗാർഗിൾ ചെയ്യാൻ പറഞ്ഞിട്ട് കുറേ സൗണ്ടിന് വ്യത്യാസം വന്നു കേട്ടോ. നല്ലതായതായാലും അത്. അപ്പോൾ എന്തായാലും ഹെൽത്ത് ഇമ്പ്രൂവ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സ്നേഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരുപാട് വീഡിയോസുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.